വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി.
ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീ വി ടി ബൽറാം ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ V T Balram, മാസപ്പടി കേസ് കോൺഗ്രസ് വളരെ ശക്തമായി ഉയർത്തിയതാണ്, മാസങ്ങളോളം അതിൽ തുടർച്ചയായ ആരോപണങ്ങൾ ഉന്നയിച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ കോടതി രേഖകൾ പോരെന്ന് പറഞ്ഞുകൊണ്ട് ഹർജി തള്ളുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ നോക്കിക്കാണുന്നത്?
ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു വിധിയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിഞ്ഞതിന് ശേഷം mathew kuzhalnadan അടക്കമുള്ള ആളുകൾ അതിന്റെ തുടർ നടപടികൾ, അത് എന്റെ അപ്പീലുമായിട്ട് മേൽക്കോടതിയെ സമീപിക്കുന്ന കാര്യമടക്കം അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യും. യഥാർത്ഥത്തിൽ നമ്മുടെ കോടതികളൊക്കെ ഒരു വലിയ കോമഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഇതുപോലെയുള്ള വിധികൾ കേൾക്കുമ്പോൾ തോന്നുന്നുണ്ട്. ഇവിടെ പിണറായി വിജയനെയും മകൾ വീണ തൈക്കണ്ടിയെയും ഈ കേസിൽ കുറ്റക്കാരായി വിധിക്കണമെന്നുള്ളതല്ലല്ലോ ഹർജിക്കാരന്റെ ആവശ്യം, അതിനുള്ള തെളിവുകളല്ലല്ലോ സമർപ്പിക്കുന്നത്. ഇവിടെ പ്രാഥമികമായി അന്വേഷണം നടത്താനുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം പോലും ആവശ്യമില്ല എന്ന് കോടതി പറയാൻ മാത്രമുള്ള അത്രയും എല്ലാം ശരിയായ രീതിയിൽ തന്നെയാണ് നടക്കുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും കാണാൻ സാധിക്കില്ല. കാരണം ഇവിടെ ഗവൺമെന്റിന്റെ ഒരു പോളിസി ഉണ്ടായിരുന്നു, കേന്ദ്ര ഗവൺമെന്റിന്റെ പോളിസി ഉണ്ടായിരുന്നു, സ്വകാര്യ മൈനിങ് പാട്ടക്കരാറുകളെല്ലാം റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. K M R E L എന്ന് പറയുന്നത് സ്വകാര്യ കമ്പനിയാണല്ലോ. ആ സ്വകാര്യ കമ്പനിക്ക് പിന്നെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിന്റെ ചട്ടങ്ങൾ നിലനിൽക്കുമ്പോൾ അതിന്റെ ലംഘനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു അനുമതി കിട്ടുന്നത്? സ്വാഭാവികമായിട്ടും കോടതി അടക്കം ഇടപെട്ട് പരിശോധിക്കേണ്ട കാര്യമല്ലേ? അക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെ കെ എം ആർ എല്ലിന് നൽകിയ പാട്ടക്കരാർ നേരത്തെ നൽകിയത് റദ്ദാക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഉത്തരവുണ്ട്. അദ്ദേഹം പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശമുണ്ട് വ്യവസായ വകുപ്പിന്റെ. അപ്പോ മൈനിങ് ആൻഡ് ജിയോളജിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചട്ടങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും ഒക്കെ ലംഘനത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെയോ ഘട്ടത്തിൽ അതിനെ അട്ടിമറിച്ചുകൊണ്ട് ഈ പറയുന്ന കെ എം ആർ ഇ എല്ലിന് മാത്രമായി, ഒരു സ്വകാര്യ കമ്പനിക്ക് മാത്രമായി ഇങ്ങനെ ഒരു അനുമതി കിട്ടുന്നതിന്റെ പുറകിൽ സ്വാഭാവികമായിട്ടും അഴിമതി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഏതൊരു കോടതിയും സ്വാഭാവികമായിട്ട് ഊഹിക്കേണ്ടത്. അത് തെളിയിക്കുന്ന തരത്തിൽ കെ എം ആർ ഇ എല്ലുമായിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരിട്ട് തന്നെ പണമിടപാടുമുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ചേർത്ത് വച്ചാൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിനുള്ള മതിയായ ഒരു ഗ്രൗണ്ട് തന്നെയാണ് എന്നുള്ളതാണ് ഞാനിപ്പോഴും വിലയിരുത്തുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് അത് കോടതിക്ക് ബോധ്യമായില്ല എന്നുള്ളത് സത്യത്തിൽ ദുരൂഹമാണ്, ആശ്ചര്യം നൽകുന്ന കാര്യമാണ്. പിന്നെ രാജ്യത്തെ കോടതികളൊക്കെ പല ഘട്ടങ്ങളിലും ഇങ്ങനെയൊക്കെയാണ് വിധികൾ പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ശ്രീ വി ടി ബൽറാം, താങ്കളും ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ ശ്രീ വി ടി ബൽറാം, അതായത് ഈ മാസപ്പടി വിവാദം അത് രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ഇടപാടാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സി പി ഐ എമ്മിന്റെയും സർക്കാരിന്റെയും പ്രതിരോധം. അതിനിടയിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം ഈ ഘട്ടത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ആ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്ന വേളയിൽ അതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ അന്വേഷണം തുടരട്ടെ എന്നാണ് ഹൈക്കോടതി പോലും പറയുന്നത്. പക്ഷേ സമാന്തരമായി നടക്കുന്ന മറ്റൊരാവശ്യം ഇതേ വിഷയത്തിൽ തന്നെയാണ് മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിലേക്ക് എത്തുന്നത്. പക്ഷേ വിജിലൻസ് കോടതി രേഖകൾ പോരെന്ന് പറയുന്നു. അപ്പോൾ രേഖകളുടെ കാര്യത്തിൽ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കയ്യിൽ രേഖകളുണ്ടെന്ന് പറയുന്നു, മാത്യു കുഴൽനാടനും രേഖകളുണ്ടെന്ന് പറയുന്നു. ഇതിൽ കൃത്യമായ രേഖകൾ കൈമാറാത്തത് അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ശ്രീ വി ടി ബൽറാം?
അല്ല, ഈ പറയുന്ന സർക്കാരിന്റെ നയങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവുകളും അതുപോലെ തന്നെ സംസ്ഥാനത്തെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ ഡയറക്ടറുടെ ഉത്തരവുകളും അതൊക്കെ mathew kuzhalnadan കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട് രേഖകളുടെ രൂപത്തിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു അന്വേഷണത്തിനുള്ള ഗ്രൗണ്ട് ഉണ്ടോ എന്ന് മാത്രമല്ലേ നോക്കാനുള്ളൂ ഈ ഘട്ടത്തിൽ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, പിണറായി വിജയനെ തൂക്കിക്കൊല്ലണോ വേണ്ടോ എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ ചോദ്യം. അദ്ദേഹത്തിന്റെ മകൾക്ക് ഈ പറയുന്ന കമ്പനിയുമായിട്ട് പണമിടപാടുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ സ്വകാര്യ കമ്പനി ആവട്ടെ അല്ലാത്തതാവട്ടെ, അവരുടെ മാസപ്പടി എന്ന നിലയിൽ തന്നെ ചെയ്യാത്ത സേവനത്തിന് ഒരു തരത്തിലുള്ള സേവനവും I T സേവനവും നൽകാതെ തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ പേഴ്സണൽ അക്കൗണ്ടിലേക്കും ഒക്കെ പണം വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ പുറകിലുള്ള കാരണം എന്ത് എന്ന് നോക്കുമ്പോഴാണ് ഈ പറയുന്ന കമ്പനി തന്നെ സർക്കാരിൽ നിന്ന് അനധികൃതമായിട്ടുള്ള പല ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നു. രാജ്യത്ത് നിലനിൽക്കുന്ന ചട്ടങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ട് ഈ കമ്പനിക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യം മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ സർക്കാർ ഈ കമ്പനിക്ക് നൽകുന്നു. ആ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ പറയുന്ന മാസപ്പടിയും കിട്ടിക്കൊണ്ടിരിക്കും. ഈ രണ്ട് കാര്യം മാത്രം പോരെ ഇത് കാര്യത്തിൽ അന്വേഷണം നടത്താൻ? ആ അന്വേഷണം നടത്തുമ്പോൾ ബാക്കി മതിയായ തെളിവുകളൊക്കെ അപ്പൊ വരുമല്ലോ. ഏത് ഘട്ടത്തിൽ ആരുടെ ഇടപെടൽ കൂടാണ്ട് ഇത് നടന്നത്, ആരാണ് ഓരോ ഘട്ടത്തിലും ഈ ഫയൽ ഒപ്പിട്ടിട്ടുള്ളത് എന്നുള്ളതെല്ലാം അന്വേഷണത്തിന്റെ വിശദമായിട്ടുള്ള തലത്തിലല്ലേ പുറത്തു വരിക. അപ്പൊ അന്വേഷണം നടത്താനുള്ള ഗ്രൗണ്ട് ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ചോദ്യം കോടതിക്ക് മുമ്പിൽ. ആ അന്വേഷണം പോലും വേണ്ട എന്ന് പറയുമ്പോൾ ഇത് എന്ത് കോടതിയാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതേപോലെ തന്നെയാണ് നേരത്തെ റഫാൽ യുദ്ധവിമാനത്തെ കേസിൽ നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയത്.
ശ്രീ VT Balram, എന്ത് കോടതിയാണ് എന്നുള്ളത് താങ്കളുടെ ചോദ്യമാണ്, അത് റിപ്പോർട്ടറിൻ്റെതല്ല. ഇതിൽ കോടതിയുടെ മുന്നിലേക്ക് രേഖകൾ കൊടുക്കുന്നതിന് മാത്യു കുഴൽനാടന് അവസരം വീണ്ടും കൊടുത്തിരുന്നു. പക്ഷേ അപ്പോഴും ഈ ബന്ധം തെളിയിക്കുന്നതിനാവശ്യമായ രേഖകൾ മാത്യുവിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ഞാൻ അതാണ് റിപ്പോർട്ടറിനോട് പറയുന്നത്. റിപ്പോർട്ടറിന്റെ അഭിപ്രായം അല്ല, ഞാൻ എന്റെ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്റെ അഭിപ്രായം അല്ല ആണെന്ന് നിങ്ങൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഏതെങ്കിലും നിയമ നടപടിയെ പേടിച്ചിട്ടാണെന്ന് എനിക്കറിയില്ല. ഏതായാലും എനിക്ക് ആ പേടിയില്ലാത്തതുകൊണ്ട് തന്നെ പറയട്ടെ, ഇത് അസംബന്ധമായിട്ടുള്ള വിധിയായിട്ടാണ് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നത്. ഇവിടെ മതിയായ രേഖ മതിയായ രേഖ എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇക്കാര്യത്തിൽ കുറ്റം വിധിക്കാനുള്ള ഒരു പ്രശ്നമല്ലല്ലോ ഇപ്പൊ കോടതിയുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അന്വേഷണം വേണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പൊ പ്രഥമ ദൃഷ്ട്യാ ഇക്കാര്യത്തിൽ ഒരു പൊരുത്തക്കേടുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ കോടതി വിലയിരുത്തേണ്ടതായിട്ടുള്ളത്. അതിന് പര്യാപ്തമാവുന്ന തരത്തിലുള്ള പ്രാരംഭ തെളിവുകളാണ് mathew kuzhalnadan സമർപ്പിച്ചിട്ടുള്ളത്. ഞാൻ വീണ്ടും ഒരു അനലോജി എന്ന നിലയിൽ തന്നെ നേരത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്, റഫാൽ യുദ്ധവിമാന കേസിലും ഇതുപോലെയാണ് നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയത്. അന്വേഷണമേ വേണ്ട എന്ന് പറയാണ് ഇന്ത്യയിലെ കോടതികൾ. അത് എന്ത് തരം നീതിബോധമാണെന്ന് മനസ്സിലാവുന്നില്ല. പൊതുമുതൽ കൊള്ളയടിക്കപ്പെടുമ്പോൾ ആ പൊതുമുതലിന്റെ സംരക്ഷകർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് കോടതികളുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം. അതല്ലാതെ കൊള്ളയടിക്കുന്നവർക്കൊപ്പം നിൽക്കുകയല്ല. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ക്രിപ്പൻസി കാണുകയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഇടപെടൽ നടന്നു എന്നുള്ള സംശയം തോന്നുകയാണെങ്കിൽ തന്നെ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളതാണ് കോടതികൾ പറയേണ്ടത്.
തീർച്ചയായും. എന്തുകൊണ്ട് അപ്പോൾ മേൽക്കോടതിയിലേക്ക് പോകാനായിരിക്കുമല്ലോ കോൺഗ്രസിന്റെ തീരുമാനം, അല്ലേ?
അത് റഫാൽ കേസിൽ ഉണ്ടായിട്ടില്ല, ഇവിടെ ഉണ്ടാവുന്നില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ്. അതിന്റെ വിശദാംശങ്ങൾ mathew kuzhalnadan തന്നെ നിങ്ങളോട് വിശദീകരിക്കും.
തീർച്ചയായും. മാത്യുവിനെ ഞങ്ങൾ ടെലിഫോണിൽ ട്രൈ ചെയ്തിരുന്നു, കിട്ടാത്തത് കൊണ്ടാണ് മാത്യുവിലേക്ക് പോകാത്തത്. V T Balram.
ശരി ശരി ശരി.